FACTS PILOT പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തല്ലാതെ തന്നെ മോദിജി ഞങ്ങളെ നന്നാക്കും. ഈ മോദിജിയുടെ ഓരോ പരിപാടികളെ ശേ ശേ അയ്യയ്യേ, ഇതൊരുമാതിരി ഒന്നൊന്നര പണിയായി പോയല്ലോ മോദിജി. ആദ്യം സ്വച്ഛ ഭാരത് എന്ന് പറഞ്ഞ് പരിസരം വൃത്തിയാക്കിച്ചു. സ്വച്ഛ ഭാരത് അഭിയാന് വേണ്ടി മോദിജി സ്വയം ചൂലെടുത്തു. രണ്ടായിരത്തി പതിനാലിൽ മോദിജി അധികാരത്തിൽ വന്നപ്പോൾ തന്നെ യു എന്നിനെ കൊണ്ട് അന്താരാഷ്ട്ര യോഗ ഡേ പ്രഖ്യാപിച്ചു. യോഗ ചെയ്യിച്ച് എല്ലാവർക്കും ആരോഗ്യമുണ്ടാക്കാനുള്ള ശ്രമം തുടങ്ങി. എട്ട് നവംബർ രണ്ടായിരത്തി പതിനാറ് അന്നാണ് മോദിജി ആയിരത്തിൻ്റെയും അഞ്ഞൂറിൻ്റെയും നോട്ട് മാറ്റിക്കൊടുക്കാൻ തീരുമാനിച്ചത്. സാമ്പത്തിക ശുചിത്വം ലക്ഷ്യമാക്കിയായിരുന്നു മോദിജിയുടെ നോട്ട് മാറ്റിക്കൊടുക്കൽ എന്ന പദ്ധതി. ഇതിലൂടെ വാണം പോലെ കയറിപ്പോയ ഭൂമിയുടെ വില അതേ സ്പീഡിൽ താഴേക്ക് വന്നു. ഇതിലൂടെ കൂടാതെ ലോണിൻ്റെ പലിശ നിരക്ക് കുറഞ്ഞു. അങ്ങനെ തിരിച്ചടയ്ക്കുന്ന തുകയിലും കുറവുണ്ടായി. സാധാരണക്കാർക്കും ആവശ്യക്കാർക്കും കുറഞ്ഞ വിലയിൽ മരുന്ന് ലഭ്യമാക്കുന്ന ജന ഔഷധി കേന്ദ്രങ്ങൾ രാജ്യമെമ്പാടും തുറന്നു. അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരതിലൂടെ മോദിജി നടപ്പിലാക്കിയത്. ഇത് ചെറിയ തോതിലല്ല, സാധാരണക്കാർക്കും ആവശ്യമുള്ള രോഗികൾക്കും ഗുണകരമായി തീർന്നത്. രണ്ടായിരത്തി പതിനാല് വരെ കുടിവെള്ളം എത്താത്ത നിരവധി സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടങ്ങളിലേക്ക് നല്ല കുടിവെള്ളം എന്ന ലക്ഷ്യത്തോടു കൂടി ജൽ ജീവൻ മിഷൻ നടപ്പാക്കി വീടുകളിൽ പൈപ്പിലൂടെ വെള്ളം എത്തിക്കുന്ന പദ്ധതി നടപ്പിലാക്കി. ദേ ഇപ്പോൾ അമിതവണ്ണത്തിനെതിരെ പോരാടാനും ഭക്ഷ്യ എണ്ണയുടെ ഉപഭോഗം കുറയ്ക്കുവാനുമുള്ള വെല്ലുവിളിയുമായി ഇറങ്ങിയിരിക്കുകയാണ് മോദിജി. മോദിജി വെല്ലുവിളിച്ചവരുടെ ലിസ്റ്റിൽ ആരൊക്കെയാണെന്നറിയാമോ? ലാലേട്ടൻ, അതെ മോഹൻലാൽ, കൂടാതെ Shreya Ghoshal, കാശ്മീരിൻ്റെ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ളാജിയുമുണ്ട്. ഇങ്ങനെ പത്ത് പേർക്കാണ് മോദിജി ചലഞ്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ പത്ത് പേരും അവർക്ക് ഇഷ്ടമുള്ള പൗപ്പത്ത് പേരെ വീതം ഈ ചലഞ്ചിലേക്ക് ക്ഷണിക്കും. ജാവദേക്കറുമായി ചർച്ച ചെയ്ത മുഹമ്മദ് അലി ചിറ്റപ്പനെ അറിയാമോ? ചിറ്റപ്പനെ ആകും മിക്കവാറും ലാലേട്ടൻ വെല്ലുവിളിക്കുന്നവരിൽ ഒരാൾ.
ഒരു നേരം എണ്ണയില്ല ആഹാരം എന്ന മുദ്രാവാക്യവുമായി മോദിജിക്കൊപ്പം ഫാക്സ് പൈലറ്റും കൂടെയുണ്ട്. നിങ്ങളും ദയവായി ഫാക്സ് പൈലറ്റിനൊപ്പം ചേരുക, മോദിജിയെ സപ്പോർട്ട് ചെയ്യുക. ഏതായാലും മോദിജി അഴിമതിയും ധാർഷ്ട്യവും കാണിച്ച് മാസപ്പടിയും വാങ്ങിച്ച് ഭരിക്കുന്ന നേതാവല്ല. തൻ്റെ ഭരണത്തിൽ ജനങ്ങൾക്ക് ആയുരാരോഗ്യ സൗഖ്യം ആഗ്രഹിക്കുന്ന ഒരു പ്രധാന സേവകനാണ് അദ്ദേഹം. താൻ പ്രഖ്യാപിക്കുന്ന പദ്ധതികളെല്ലാം സമയബന്ധിതമായി നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന മോദിജിക്ക് സപ്പോർട്ട് കൊടുക്കുവാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക മോദിജിക്കൊപ്പം എന്ന്. Thank you for watching.